മധുര ഗൈസ്.
ഞാൻ മുറിച്ചേരാ, മുറിച്ചേരാ.
ആ വേണ്ട വേണ്ട. എടി പെണ്ണേ, വടി കടി. നമ്മളെ വ്യൂസ് പറ്റ കുറഞ്ഞിട്ട് കയറിയേ നിങ്ങൾ കുതിരളിയിട്ട്. അപ്പൊ ആരും നമ്മളെ വീഡിയോസ് കാണില്ല.
കുഴപ്പമില്ല.
അതാ പറഞ്ഞ കേൾക്കണ്ടത്.
ഇതല്ല പണി.
എന്ത്?
മുണുങ്ങിക്കാണ്ട് പണിക്ക് പോയി, മൂന്നാർ പോയി.
എനിക്ക് ഓലൊക്കെ ഇഷ്ടമുണ്ടോ? നമുക്കൊരു ഉമ്മ കൊടുത്താ, ഒരു പ്ലെയിൻ കിസ് കൊടുത്താ. ആ ഗൈസ്, ഈ ഉമ്മ സബ്സ്ക്രൈബേഴ്സിന് ഉള്ള ഉമ്മയാണ് അല്ലേ? പിന്നെ ഹലോ, എന്താ വർത്താനോ? വിട്ടു.
ഒരു പണിക്കാരി എനിക്കൊരു മുട്ടായി തന്നു.
ആര്?
ആര്? പണിക്കാരി.
നോണ പറയണോള്.
ഞാനെ പറ്റുമ്പോ പോയപ്പോ അവിടേക്ക്.
നോണ പറയട്ടോള്. ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക്
സോദക്കും.
സോ അതൊക്കെ ഗൈസ്, ഇന്നലെ ഞാൻ ദേനിനെയും കൂട്ടി വീഡിയോ എടുത്തിട്ടോ. ഫുള്ള് അത് വീഡിയോ കണ്ടപ്പോ ഇവള് ടിവിയിൽ ഇട്ട് കൊടുക്കണേ. അതിലിപ്പൊ പരാതി എന്താ പറയുന്നത്? എന്തപ്പ ഞാനല്ലാതെ താത്താനെ മാത്രം വീഡിയോ എടുത്തിക്കണേ പറഞ്ഞിട്ട് ഓക്ക് ഭയങ്കര പരാതി.
എന്താ ഫ്രണ്ടാ?
ഇതാരാ അപ്പൊ ഏതാരാ? അങ്ങനെ ഗായ്സ്, ഇജ്ജ് പോയിക്കോ, ബോള് നോക്കണ്ട, വണ്ടി തന്നെ ക്രോസ് ചെയ്ത് നോക്കോ. ഇല്ലല്ല ഇല്ലല്ല, അമ്മച്ചി ഇതാ കാത്തുക്കുണ്ട്. താത്താനെ ചെരുപ്പ് പോയിക്കോ. ആ എന്നെ ഓടി പോയിക്കോളി കണ്ടാളൂ. വണ്ടി എത്തിയോ? പെട്ടെന്ന് ചെരുപ്പിട് കുഞ്ഞാണിയെ, പോണ്ടേ. നോക്കാനി ഗൈസ്, ഞങ്ങളെ ഈ കുട്ടിയൊക്കെ ഇങ്ങനെ പൊള്ള ഒത്തി തുടങ്ങിയത്. അപ്പോൾ ഏകദേശം നമുക്കിത് കുട്ടികൾ വരാൻ സമയമായി. ഇപ്പം സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ ആയി 3:30 3:45ആയി. നേരിന്റെ വണ്ടി ഇപ്പം അങ്ങോട്ട് പോയിക്കണ്. അങ്ങോട്ട് പോയി. അല്ലാ, താത്താടെ ചെരുപ്പിട്ടാ പോയിക്കണ്. ഞാൻ കാണുമ്പോ കച്ചറയിക്കാരട്ടോ. നേരിന്റെ വണ്ടി അങ്ങോട്ട് പോയിക്കണ്. ഇവിടെ ഞാൻ ബാലവാടി ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ. ഇപ്പൊ വണ്ടി വരാനായി. ഞങ്ങൾ വണ്ടി എത്തി ബോസ്. നമ്മളെ വണ്ടി എത്തിട്ട് ഗൈസ്, ബോസ്. ഇനിയിപ്പോ ഇങ്ങനെ കാണാം കച്ചറയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി വന്നു കഴിഞ്ഞാൽ തുടങ്ങും ഓരോന്ന് പറഞ്ഞാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ യുദ്ധങ്ങളോ കാര്യങ്ങളൊക്കെ. നോക്കുന്നുണ്ട് കള്ളത്തിന്നെ ഇങ്ങനെ. ആ വരുന്നുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയാ പറയാനുണ്ട്? ഹലോ, എന്താ വർത്താനോ? എന്താ ഓടി വരുന്ന? എന്താ സന്തോഷം ഉണ്ടല്ലോ? തിന്നാന്നല്ല ഇവിടെ നിന്ന്. എന്താ സർപ്രൈസ്? ഇനി ഒരു സർപ്രൈസും ഇല്ല, അനക്കൊന്നുമില്ല. ഇജ്ജ് എന്തിനാ കരഞ്ഞത് ഇവിടെ കടന്നാണ്ട്? എന്താ അറിയാ? എന്താ ഓടി വന്ന് പറഞ്ഞിട്ടിക്ക? മൂത്രയൊക്കെ മുട്ടിക്കണോ? എന്താ ഓടി വന്നിക്കണ്? എന്നാ പറയണ്ടേ? ചൂടുണ്ടോ കല്ല്? എന്നാ ഉള്ളിൽ കയറി ആദ്യം കയ്യും കാലും കഴി കേട്ടോ. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് കയ്യും കാലും വാഷ് ചെയ്യാ. എന്താ മുറിയായോ? ആ സോക്സ് അയക്കണില്ല, ഞാൻ കരുതി മുറിയായിന്ന്. ഇവക്ക് ഇതേറിയേ.
തരാ.
എന്ത് എന്ത് ചോദിച്ചത്? എന്താ ഇതിന് വേണ്ടി?
സർപ്രൈസ് ആണ്.
സർപ്രൈസ് എന്തല്ലേ?
എന്നൊരു സർപ്രൈസാണ് ഈ വീട്ടിലുള്ളത്.
മന്തില്ലേ?
ആദ്യം വേണ്ട എന്താ സ്കൂള് വിട്ട്?
ഒരു പണിക്കാരി മുട്ടായി തന്നു.
ആര്?
ആര്? പണിക്കാരി.
നോണ പറയണോള്.
ഞാനെ പറ്റുമ്പോ പോയപ്പോ അവിടേക്ക്.
നോണ പറയട്ടോള്, ഞാൻ പറഞ്ഞിട്ടില്ല.
തന്നിക്കണ കറിയാ.
എപ്പോ ഇത് പറഞ്ഞാണ്ട് വെറുതെ ഓളെ ദേഷ്യം പിടിപ്പിച്ചല്ലോ കേട്ടോ. എന്നിട്ട് ഓൾക്ക് പിന്നെ പറയും ഓക്കുമാണെന്ന് പറയും. ഞാൻ ഓടുന്നത് കൊണ്ടേ കൊടുക്കുക.
ഒരു കള്ളം കൊണ്ട് പഠിച്ചേ.
ആയനെ ആയനെ കള്ളം പറഞ്ഞു കൊടുക്കുക. ഇപ്പൊ എന്റെ കുട്ടീന്റെ ഒരു കാര്യം ചെയ്യും. ആദ്യം സോക്സ് ഒക്കെ എടുത്ത് വെച്ചു. ഡ്രസ് അയക്കാൻ പറ്റില്ല. അപ്പൊ വീഡിയോ കണ്ട എല്ലാവരും ചീത്ത പറയും, അയ്യോ ഡ്രസ് അയക്കാൻ പറ്റില്ല. ആ ആ കൈയും മുഖവും നന്നായിട്ട് ഉരച്ച് കഴിയുക. ആ ശരിക്കും ചെയ്യണം.
ശരിക്ക് കയ്യിൽ
അന്റെ ഒരു കടമ തീർക്കരുത്, കടമ തീർക്കരുത്. ബാലവാടി നിന്നാലും കഴിക്കാം കേട്ടോ, ബാലവാടിക്കാർക്കും കഴിക്കാം കേട്ടോ.
അതിന് മോക്ക് വലിച്ചു എന്നാലും ഒളിച്ചു.
അതെ, മൂക്കൊരു കുട്ടിയാക്കുന്ന സർവ്വസാധാരണ. ഇപ്പൊ എന്താണ്, ഇപ്പൊ ഉഷാറായോ? ഞാൻ അടുത്ത പരിപാടി പറയും. വന്ന് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താ? എയർ ബാൻഡ് എടുത്തിട്ടില്ലല്ലോ. വന്ന് കഴിഞ്ഞ നേ പറയ് വേറെ അടുത്ത നെക്സ്റ്റ് പ്രോഗ്രാം പറയും. ഞാൻ എന്താണ്
ഒന്നുമില്ല.
ഇന്നത്തെ സ്കൂൾ എങ്ങനെ ഇനി? ഇതെന്താണ് ഇത് കഴിഞ്ഞിട്ട് ഇത് എന്തുകൊണ്ടാണ് ഞാൻ?
ഞാൻ വാങ്ങി. ഞാൻ വാങ്ങിയ രാവിലെ.
അതിന്റെ പൈസ പൈസ കേട്ടോ.
ഞാൻ എന്റെ പൈസ എടുത്ത് വാങ്ങി.
എടി ചോറ് നിന്നൂടെ?
ചോറ് ചോറ് ഏതായാലും കഴിച്ചാ കുറച്ച് കഴിഞ്ഞാ. ചോറ് ഒരു 6 മണിയാകുമ്പോ.
അപ്പൊ നീ ബിസ്ക്കറ്റ് വെക്ക് വൈകുന്നേരം വരെ. ഇതേതാ ബിസ്ക്കറ്റ്? രസമുണ്ടോ? അതിനകത്തേക്കാം. എടി ഇപ്പച്ചി മാത്രം കാട്ടിക്കാം.
സെയിം ആ ടേസ്റ്റ് തന്നെയാണ്.
എന്താ ഇപ്പച്ചി എടുത്ത പറ്റില്ല എനിക്ക്?
ഒന്നെടുത്തിട്ടുള്ളൂ, ഒന്നെടുത്തു.
സാരല്ല, എന്റെ പറ്റില്ല, തിന്നോട്ടെ കേട്ടോ. താതാ അണ്ടർ കാട്ടിക്കാം, അണ്ടർ ഇപ്പച്ചി കാട്ടിക്കാം.
രണ്ടെണ്ണം രണ്ടെണ്ണം.
രണ്ടെണ്ണം ഒന്നുകൂടി രണ്ടെണ്ണായി. അനക്കെന്താ നിറിച്ചു തന്നെ കുട്ടികൾ അനക്ക് മുണങ്ങണ്ടേ?
തിന്നാത്തല്ലേ.
ഇനി വരും, ഇനി വരും, ഞമ്മക്ക് സംസാരിക്കാം.
ഇതൊരു പാത്രത്തിലിട്ടിട്ടാ ഇപ്പൊ ചിന്തിട്ടോ.
വരും. ഈ ബിസ്ക്കറ്റ് രസം കേട്ടോ. ഇതിലടക്കാൻ മറ്റേ ചോക്ലേറ്റിന്റെ കഷ്ണം കേട്ടിട്ടുണ്ടോ?
തന്നെയാണ്. അതിന്റെ ഒരു ചോക്ലേറ്റ്.
അടി ഡ്രസ്സിൽ തോന്നിട്ടോ. ഇന്നലെ എന്താ ഉണ്ടായതല്ല ഇവിടെ ഈ വീട്ടില്? ഇപ്പൊക്ക് ഫുള്ള് പരാതി ഇതെനിക്ക്. നമ്മൾ ഇന്നലെ സ്കൂള് എന്റെ മീറ്റിങ്ങിന് കഴിഞ്ഞ് കൊടുന്നാണ്ട് നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിയില്ലേ? ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് നമ്മൾ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തില്ലേ? ഇവള് പറയാ ഓളെടുത്തില്ലാണ്. എന്താ നമ്മൾ ചെയ്യാ, എന്താ നമ്മൾ ചെയ്യാ പിന്നെ അങ്ങനെ പറഞ്ഞാല്?
എന്നിട്ട് ഓള് കരഞ്ഞില്ലേ അച്ഛനെ?
കാര്യമായിട്ടില്ലല്ലോ. ഇനി ഫുഡ് വെച്ചിട്ട് അടുത്ത പരിപാടി എന്താ കണ്ടാ?
ഡ്രസ്സൊക്കെ ഊരി ഡ്രസ്സൊക്കെ ഇട്ട് കടന്നുറങ്ങുക.
ഡ്രസ്സ് ഊരിട്ടാണ് തിന്നല്. പക്ഷെ ഇപ്പച്ചി
എന്തൊക്കെ എന്തൊക്കെ എന്തൊക്കെ?
ഡ്രസ്സ് മാറ്റിയ കടന്നുറങ്ങുക.
ആ, കടന്നുറങ്ങേ. എങ്ങനെ ഉറങ്ങലില്ലല്ലോ നിങ്ങൾ. ഞങ്ങൾ ഉറക്കം കെടുത്തലല്ലേ ചെയ്യണത്.
ഡ്രസ്സ് മാറ്റിയിട്ട് തിന്നല്. പക്ഷെ ഇപ്പച്ചി വീഡിയോ എടുക്കുമ്പോ ഡ്രസ്സ് ഊരാൻ അയക്കണം. ഡ്രസ്സ് ഊരാൻ പറയണം.
ആര് എല്ലാവർക്കും കാട്ടി കൊടുക്കണ്ട ഞാൻ കേട്ടോ. എനിക്ക് മാത്രമല്ല ഡ്രസ്സ്. ഗൈസ്, ഇവിടെ എങ്ങനെ നിങ്ങൾ ഈ കുട്ടി ഉണ്ടല്ലോ, വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഡ്രസ്സൊന്നും ഇടാതെ ഇങ്ങനെ നടക്കുന്ന ഒരാളാണ്.
ടീച്ചർ പറഞ്ഞേ.
ടീച്ചർ എന്താ പറഞ്ഞത് ഇനിയെ?
ടീച്ചർ പറഞ്ഞ ആ ടീച്ചർ പറഞ്ഞേ
ഊരിതാ.
ഊരായിട്ടില്ല. ആ ആ
മുടിയൊക്കെ കെട്ടി സുന്ദരി പോവൂലേ, കുറച്ചാ കഴിയും, ഒരു 5 മിനിറ്റ് ഞാൻ പോയി കഴിയുമ്പോ
ആ
ഊരിതാ.
വലിച്ചാണ് ഊരിടും മുടിക്കെട്ടൊക്കെ.
ഏത്? അപ്പൊ ഇത് രണ്ടാമത് കിട്ടി കൊടുക്കണ ടീച്ചർ വരുമ്പോ ഇനി എന്തിനാ ഊരുന്നത്?
ആ ആ അതൊരു പഞ്ചാരാണല്ലേ?
ഏ, എന്തിനടി മുടി ഒരു കാര്യം ചെയ്ത് പോയിട്ട്
എന്താണ്?
ഊരിതാ.
ഈ ഡ്രസ് ഊരിയാണ് ടീഷർട്ട് എടുത്തോളാം കേട്ടോ.
ഊരിതാ.
റൂമിൽ ഇവിടെ നിന്നില്ലേ, ഇവിടെ നിന്നില്ലേ
വാ, ദേറിയും വാ,
റൂമിൽ നിന്ന്.
ദേറിയും വാ.
നേരെ കിടന്നോട്ടെ. നേരെ നിങ്ങൾ വന്നിട്ട് കാര്യം സംസാരിക്കണ്ട്.
വെള്ള കളറാണ്.
ഏത്? അതിലാ കുഴപ്പമില്ല, ബിസ്ക്കറ്റ് അല്ലേ. അപ്പൊ അതിനെ കുട്ടിയെ ആക്കരുത് കേട്ടോ. എന്നാ ബിസ്ക്കറ്റ് തന്നോട്ടോ, അവിടെ പോയിക്കോ. എന്നാ അവിടെ ഇരിക്ക്.
കിടക്കണ സേഫല്ല.
ഇവിടെ ഒക്കെ സേഫല്ലേ? ആ എന്താ ഒക്കെ ഒരു ബിസ്ക്കറ്റ് വർത്താനം പറയാൻ പറ്റില്ല. ഒരു ബിസ്ക്കറ്റ് എടുത്ത കുട്ടികൾക്ക് പറ്റില്ല. യൂട്യൂബിനെ അപേക്ഷിച്ചിട്ടുണ്ടല്ലോ, യൂട്യൂബ് കറക്റ്റാണ് ഓലെ പോളിഷും കാര്യങ്ങളും. യൂട്യൂബിൽ നമ്മൾ ആക്റ്റീവ് അല്ലേ, ഓല് നമ്മളെ നൈസായിട്ട് ജോലി പുറത്താക്കും. അത് ഞാൻ എനിക്ക് കാര്യം മനസ്സിലായിട്ടോ. കാരണം ഞാൻ മാസങ്ങളോളം വീഡിയോ ഇടാൻ നിൽക്കണ്. കാരണം ഒന്നും ഉണ്ടാവില്ല, നമുക്ക് വെറുതെ ഒരു മടികാരം. ഇപ്പം ഞാൻ ഒന്നരാടം ഇങ്ങനെ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്, ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ, കുട്ടികളെ കാര്യങ്ങളൊക്കെ ആയിട്ട്. കുപ്പായിടാതെ വന്നിക്കണ് റബ്ബേ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ആകെ എന്താ പറയാ, വ്യൂസും കിട്ടി കുറച്ചൊക്കെ. അപ്പൊ ഈ സ്ഥിരം കാണുന്ന ആൾക്കാരേക്ക് പോലും ഇതിന്റെ നോട്ടിഫിക്കേഷൻ യൂട്യൂബിൽ കൊടുക്കണില്ല എന്നാണ്. അപ്പം ഒന്നരാടം ബ്ലോഗ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു അത്യാവശ്യം വേണ്ട നോട്ടിഫിക്കേഷൻ അല്ല മീൻസ് ഒരു സജഷൻ യൂട്യൂബ് തരും. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ യൂട്യൂബ് കാര്യം മനസ്സിലായിക്കണ്, ഇവരൊക്കെ വളവന്മാരാണ്, അപ്പം വേണമെങ്കിൽ കൊടുത്താൽ മതി എന്നുള്ളിടത്താണ്. അപ്പം നമ്മൾ നന്നായിട്ട് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ഏതൊരു പണിക്കും അതിൻ്റെ എഫേർട്ട് ഉള്ളതാണ്. അതുപോലെ നമ്മൾ പണിയെടുത്താൽ മാത്രമേ ഉള്ളൂ യൂട്യൂബ് നമ്മൾ സപ്പോർട്ട് ചെയ്യാന്നുള്ള പരിപൂർണമായ പച്ചയായ സത്യം എനിക്കത് മനസ്സിലായി എന്നുള്ളതാണ് എനിക്ക് വേറെ പറയാനുള്ളത്. അങ്ങനെ യൂട്യൂബിനെ തോൽപ്പിക്കാൻ വേണ്ടി രണ്ടാമത് ഞാൻ ഫീൽഡിലേക്ക് ഇറങ്ങി. പക്ഷേ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനുണ്ടാകുന്ന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, പൊതുവേ നമ്മളെ വീഡിയോസിൻ്റെ വ്യൂസ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോണ വീഡിയോൻ്റെ എന്ത് ഇതാവും, നമ്മൾ ഓട്ടോമാറ്റിക് നമുക്ക് തന്നെ അത് മനസ്സിലാവും എന്തൊരു വെറുപ്പിച്ചിലാണിത്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഏതാ ഇവിടെ ഇവിടെ നമ്മളെ തപ്പിച്ചിട്ട് ബാക്ക് പോവാ, ഇപ്പുറത്തേക്ക് തന്നെ കാണും. അപ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ചുള്ള പണിയെടുക്കണം. ഓള് സുന്ദരിയെ ഒരുങ്ങി കുട്ടി വന്നിക്കണേ. എൻ്റെ കുട്ടീൻ്റെ പേര് പറഞ്ഞെടുത്ത ആദ്യം. പേരെന്താ? ആര്? ഉറക്കെ പറയും മര്യാദക്ക്. എവിടെയാ പഠിക്കണത്? അംഗനവാടിയിലോ?
അതേ ബുക്കിനല്ലോ.
ബുക്കില്ലല്ലേ? അവിടെ പോയിട്ട് എന്താണ് നിങ്ങൾക്ക് മെയിൻ പണി? എന്തൊക്കെയാണ് നിങ്ങൾക്ക് രണ്ടാക്കും? ഇജ്ജ് അംഗനവാടി പോയാൽ ആദ്യം എന്താ ചെയ്യല്?
ആ പറ, ഇപ്പച്ചി നോക്കി പറ, അയക്ക് നോക്കണ്ട, ഇപ്പച്ചി നോക്കി പറ. അംഗനവാടി പോയി ആദ്യം എന്താ ചെയ്യല്? ഏ പറയ്. ആ എപ്പോഴാ ഫുഡ് കഴിക്കല്? ഞാൻ പറഞ്ഞത് അംഗനവാടി പോയപ്പോഴാ ഫുഡ് കഴിക്കല്, അത് പറഞ്ഞോണ്ടാ. ഏ ഗൈസ് കണ്ടില്ല ഗൈസ്, ഇതൊരു പൊട്ടത്തിയാണ് ഗൈസ്, ഒന്നും പറയില്ല ഗൈസ്. ഒരു വസ്തു ഇപ്പൊക്കെ അറിയില്ല ഗൈസ്, എന്ത് വെച്ചാലും പൊട്ടത്തിയാളെ മാതിരി ഇങ്ങനെ നിൽക്കും. ഏ ഏ ഏ ഏ ഏ എന്നാ പറ, എന്നാ പറ. അപ്പൊ പോകട്ടെ ഗൈസ്. ആ എന്നാ പറ വർത്താനം. അല്ലല്ലല്ലല്ല, ബാക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇന്നലെ കാണില്ല തന്നെ, ഇങ്ങോട്ട് ബാക്ക് വാ. ഏറിയാ ഇവളോട് ഞാൻ എന്ത് ചോദിച്ചിട്ട് ഇവിടെ പൊട്ടത്തിയാളെ മാതിരി നിൽക്കുക കേട്ടോ. ഞാനോട് ചോദിക്കട്ടെ ഞാൻ. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ബാക്ക് എന്നാലും ഇപ്പച്ചി കാണുള്ളൂ തന്നെ. ഇങ്ങോട്ട് നിക്ക്. ഇങ്ങോട്ട് ചോദിച്ചു നോക്കിക്കോട്ടോ, ഇത് കേട്ടവാണെങ്കിൽ. ആ ദേറി ഇവിടെ അടുത്തേക്ക് വരൂ. ദേറി, എന്റെ പേരെന്താ ദേറി? എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ ദേറി?
UKG.
ഏതാ division?
UKG B.
Good girl. Okay, ഇന്ന് എന്താണ് രാവിലെ സ്കൂളിൽ പോയിട്ട് സംഭവിച്ചത് എന്താണ് പറഞ്ഞിട്ടിക്ക? കുറച്ച് എടുത്തേക്കോ, അപ്പച്ചിനെ എടുത്തേക്കോ. ഞാൻ ആദ്യം ഇതേമാതിരി എന്നോട് ചോദിച്ചപ്പോൾ എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഇജി പറഞ്ഞോട്ടോ, എന്നിട്ട് ഓള് ഇതേമാതിരി കേട്ട് പഠിക്കട്ടെ, എന്നിട്ട് ഓള് നാളെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. ആ ഇന്ന് ഫസ്റ്റ് പോയപ്പോ എന്തായിരുന്നു പഠിച്ചത് ആദ്യം?
ആദ്യം
എടുത്തുക്കോ. ആ ആ എന്താ ആദ്യം പഠിച്ചത്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. അത് കഴിഞ്ഞിട്ട് ആ ടീച്ചറെ പേരെന്തേനി?
സിമി അല്ല, എന്താണ് വീണ മീൻ ടീച്ചർ.
മിനി ടീച്ചറോ? ഫസ്റ്റ് പീരീഡ് ഇംഗ്ലീഷ്. ഇനി അത് കഴിഞ്ഞിട്ടോ?
അത് കഴിഞ്ഞിട്ട് EVS.
EVS. ആരാ ടീച്ചർ? മിസ്സിന്റെ പേരെന്താ?
അമൃത മിസ്.
അമൃത മിസ്. അത് കഴിഞ്ഞിട്ടോ?
അത് കഴിഞ്ഞിട്ട് PT ഉണ്ടായിരുന്നു.
PT ഉണ്ടായിരുന്നോ?
PT ഉണ്ടായില്ലേ?
ഇന്നില്ലേ? പിന്നെ അപ്പൊ ഫുഡ് എപ്പോഴാ കഴിക്കല്?
ഒരു 10:30 10:30.
ഇന്നെന്തേനു ഫുഡ്?
ഇന്ന് ഞാനും
ഇന്നെന്താ ഫുഡ് കഴിച്ചു? എന്താ കൊണ്ടുപോയി? എന്തേനി കൊണ്ടേനി?
മന്തി.
പീസ് ഉണ്ടായിരുന്നോ? ചിക്കൻ ഉണ്ടായിരുന്നേ? ഏ ഇന്നല്ലേ? കാരണം ഇന്നലെ പെച്ചി ഇജ്ജും ഉമ്മച്ചി തിന്നിട്ട് ബാക്കി ഉണ്ടായിരുന്നു. ചിക്കൻ ഉണ്ടായിരുന്നോ? മോട്ടിയാ കോഴി ബാക്കി ഉണ്ടായിരുന്നോ? ആ തന്നെ. എന്നിട്ട് വേറെ അയക്ക് നോക്കന്നെ വേണ്ട, ഇപ്പച്ചിന്റെ മുഖത്തേക്ക് മാത്രം കേട്ടോ. ഓക്കെ, അയക്ക് നോക്കിയേ ചെയ്യരുതെന്ന് സംസാരം ഞാനും ഇജ്ജും മുഖത്തോട് മുഖം. ഓക്കെ ഓക്കെ. ഞാൻ ചോദിക്കണെന്തായാലോ, ഞാൻ അന്നെ ഇക്കൊല്ലം കഴിഞ്ഞിട്ട് സ്കൂൾ മാറ്റി ചേർത്താൻ ഉദ്ദേശിക്കുകയാണ്, വേറെ സ്കൂളിലേക്ക് മാറ്റുകയാണ്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? മറ്റേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇജ്ജ് രാവിലെ നീച്ച മദ്രസക്ക് സുബൈക്ക് പോകേണ്ടി വരും, മനസ്സിലായോ? കേക്കുണ്ടോ? പൊട്ടജീവായി നിൽക്കണില്ല, എന്നോട് സംസാരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ
സ്കൂൾക്ക് പോകും.
വേറെ വേറെ ഇജ്ജ് ഒലക്ക് നീച്ചു.
ഞാൻ നീച്ചു.
ഇപ്പൊ തന്നെ തന്നെ ചവിട്ടി. ഗൈസ്, ഇവളിപ്പോ ഇന്റപ്പാണ് കടക്കല്. വല്ലാത്ത ഇടങ്ങാറാണ്. നേരം വെളുത്താ ഇവള് നീച്ചൂല. എന്നിട്ട് മോൾട്ടി വന്നിട്ട് ധൈര്യേ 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 ജടുങ്ങിട്ട് ഇഞ്ചിമ്പാട് ഉറക്കം ഇങ്ങോട്ട് കടത്തും ഗൈസ്. അങ്ങനെയൊക്കെയാണ് ഗൈസ് ഞങ്ങളെ ഈ കുടുംബത്തിലെ ഇപ്പോഴത്തെ കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ കുട്ടികളോട് ചോദിക്കുമ്പോൾ കുട്ടികൾക്ക് പൊതുവേ വർത്താനം പറയാൻ വളരെയധികം ബാക്കിലേക്കാണ് കാര്യങ്ങൾ. ഓടി വരുന്നുണ്ട്. ഇവിടെ വാ. എല്ലാവരും ചൊല്ലാണ് ദേരിക്കുട്ടി ഇപ്പൊ പണ്ടത്തെ മാതിരി വർത്താനം പറയണില്ല, ഓളെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. എന്താ പയ്യ നമുക്ക് എനിക്ക് പറയാനുള്ള എന്താണ്?
എനിക്കറിയാനൊന്നുമില്ല.
ഇല്ലേ? ഇന്ന് ഇതിന്റെ അടുത്ത് ഞാൻ എൻ്റെ അടുത്ത് വരണോ? ജിന്റെ അടുത്ത് പോവാ. ഇപ്പൊ ചിമാരുടെ അടുത്തേക്കല്ലേ കുട്ടികൾ വരിക? എന്നാ മടിയിരിക്കും. ഇപ്പൊ ചിന്ന മടിയിരുന്നു. ഗൈസ്, ഇനി പറഞ്ഞു, എന്താണ് എൻ്റെ പ്രശ്നം? എനിക്ക് വലിയ ഇഷ്ടമല്ലേ ഇപ്പം?
ഉണ്ട്.
എനിക്ക് ആദ്യം ഇബലൊക്കെ ഇഷ്ടമാണ്. ഇപ്പം എനിക്ക് എന്താ ഇബലൊക്കെ ഇഷ്ടമില്ലാത്ത കാരണം എന്താ?
ആരിഷ്ടം?
ഈ സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് ഇഷ്ടമില്ലാതൊക്കെ കാരണം എന്താണ്? കാരണം എനിക്ക് പോലൊന്നും വർത്താനം പറയണില്ല, അതുകൊണ്ടാ ഇപ്പം ചോദിച്ചു കേട്ടോ.
ആ.
എനിക്ക് ഓലൊക്കെ ഇഷ്ടമുണ്ടോ? നമുക്കൊരു ഉമ്മ കൊടുത്താ, ഒരു പ്ലെയിൻ കിസ് കൊടുത്താ. ആ ഗൈസ്, ഈ ഉമ്മ സബ്സ്ക്രൈബേഴ്സിന് ഉള്ള ഉമ്മയാണ് അല്ലേ? പിന്നെ ഞാൻ വലിയ കുട്ടി പറഞ്ഞു കൊടുക്ക്. ഞാൻ വലിയ കുട്ടി ആയതുകൊണ്ട് എനിക്ക് വർത്താനം പറയാൻ കുറച്ച് കുറവായിക്കണ്. അതുകൊണ്ടാണ് ഞാൻ വർത്താനം പറയാത്തതൊക്കെ പറഞ്ഞു കൊടുക്ക്. പറഞ്ഞോളാ, പറഞ്ഞോളാ, എനിക്ക് സങ്കടമാവും ഓൽക്ക്. പറഞ്ഞോളാ, പറ കുട്ടി, പറഞ്ഞോളാ, സാരല്ല, പറഞ്ഞോളാ, പറ.
അതല്ല.
എന്താ പറയാ? എനിക്ക് ഞാൻ വലിയ കുട്ടിയായിട്ട് വർത്താനം പറയാൻ കുറവാണ് ഗൈസ് പറഞ്ഞോളാ.
വലിയ കുട്ടിച്ച് പുറത്തുനിന്ന് പറയും കുറേ.
കുറവ്. എന്നാലോ ഞാൻ വലിയ കുട്ടിയായിട്ട് നല്ലോണം ഫുഡ് കഴിക്കാൻ ഞാൻ ഉഷാറാണെന്ന് പറഞ്ഞോളാ. ആ അതിന് കുഴപ്പമില്ല എനിക്ക് ഫുഡ് കഴിക്കാൻ. ഇവിടെ ഇരുന്ന പോണ്ട പോണ്ട. പിന്നെ ഞാൻ സ്കൂളത്തെ കുറേ കാര്യങ്ങൾ ചോദിക്കട്ടെ എന്നോട്. നമ്മളിപ്പോൾ എക്സാമൊക്കെ എഴുതിയില്ലേ? ടീച്ചർ ഇന്ന് എന്തായാലും പറഞ്ഞോ? ചീത്തട്ടിയോ ഒരു വിഷയത്തിൽ തോറ്റിട്ട്? തോറ്റിനോ? തോറ്റിട്ടില്ലല്ലോ പനുട്ടി. പനുട്ടി തോൽക്കോ? പനുക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് ഏതാണ് സബ്ജക്റ്റ്? ആ തിന്നാ അടുത്ത് വരുന്നുണ്ട്. അതാണ് ഇപ്പം പനുക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഏതാ പറയും. എന്നിട്ട് പോയിക്കോ. അസ്തഗ്ഫിറുല്ലാഹ് ഗൈസ്, അതിന് നേരല്ല.
മാത്സ് മാത്സ്.
മാത്സ് ഇഷ്ടം. അപ്പൊ ഗൈസ്, വർത്താനത്തിനിടയിൽ കൂടെ
മാത്സിന്റെ
മാങ്ങയുടെ പറഞ്ഞ സോഫി കൊണ്ടരുത് കൊണ്ടരുത് എന്ന്. ഞാൻ അങ്ങോട്ട് വരില്ല വിളിച്ചാല്. ഗൈസ്, ഈ മാങ്ങ ഒടുക്കത്തെ മധുര ഗൈസ്.
ഞാൻ മുറിച്ചേരാ, മുറിച്ചേരാ.
അത് കൊണ്ടുപോവാ.
ആ വേണ്ട വേണ്ട. എടി പെണ്ണേ, വടി കടി.
ഇല്ല.
എന്താ മോട്ടിയാ കുട്ടി?
എനിക്ക്
ആ പീസ് കിട്ടും
ആ, ഇത് എനിക്ക്.
ഗൈസ്.
എനിക്ക് 2 ദിവസം.
രണ്ടു എനിക്ക്.
ഈ കുട്ടികൾക്ക് മാങ്ങ കൊടുത്തതിന്റെ പള്ള എടുത്തിട്ടുണ്ട് കേട്ടോ.
മാങ്ങ കൊടുക്കണ്ട്. മാങ്ങയാണ് കൊടുക്കണ്ടത്.
മാങ്ങ ഇത് മുത്ത മരുന്നാണ്. എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
Baby, how's mango?
ആ,
പൊളിക്ക്.
പൊളിച്ചോ?
കൈ കഴുകണം കേട്ടോ.
ഞാൻ കത്തി മാറ്റി കഴിഞ്ഞ്.
കൈ കഴുകണേ.
കൈ കഴിക്കണം കേട്ടോ. നമ്മളെ വ്യൂസ് പറ്റ കുറഞ്ഞിട്ട് കയറിയേ നിങ്ങൾ കുതിരളിയിട്ട്. അപ്പൊ ആരും നമ്മളെ വീഡിയോസ് കാണില്ല.
കുഴപ്പമില്ല.
അനക്ക് കുഴപ്പമില്ല. എന്റെ വാപ്പലല്ലേ പിന്നെ കഷ്ടപ്പെട്ട് യൂട്യൂബ് ഉണ്ടാക്കാനും വീഡിയോ എടുക്കാനും നിന്നത്. എനക്കെന്താ മുടക്ക്? എന്റെ ഇപ്പൊ നാലാൾ അറിയണേ ചെയ്യുന്നുണ്ട്. ഞങ്ങളെ കാര്യോ അവിടെ തള്ളതൊരു മനസ്സറിയണ്ട ഈ കാലം വരെ. ഇനിയേ താത്ത പറഞ്ഞ കേൾക്കണ്ടേ?
ഇപ്പച്ചിക്കതല്ല പണി.
എന്ത്?
മുണുങ്ങിക്കാണ്ട് പണിക്ക് പോയി, മൂന്നാർ പോയി.
വണ്ടിയോ?
അതാ, അതെടുത്തോ.
വണ്ടി എടുത്തോ? ഈ വണ്ടി എടുത്തോ ജി.
ഇത് കേടല്ല, അതാ ഇത് അതിന്റെ ഉള്ളിലത്താണ്, കേടല്ല.
നോക്കണം.
നോക്ക്, കണ്ടോ?
ഏ ഏ ഏ ആ സോഫിയിലാക്കലടി. കൈ കൈ കൈ. ഞാനും ഇന്നലെ വണ്ടി മന്തി അങ്ങ് പോയത് വൈകുന്നേരം. ഇന്നിപ്പൊ നമ്മളെ പോലീസ് ഫോട്ടോ എടുത്തിന്. കാട്ടിത്തരണോ? ഏ, വീഡിയോ ആയിട്ട് കാട്ടിത്തരട്ടോ.
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, സോഫിയിലാക്കി.
അങ്ങനെ ഗൈസ്.
എന്നാ. രണ്ട് പാത്രം ഇടാം, ബിസ്ക്കറ്റിന്റെ. ബിസ്ക്കറ്റിന്റെ പാത്രം ഇടാം.
ആ ഡ്രസ്സിൽ തോത്തു.
എന്താ കുഴപ്പം?
നല്ലൊരു ഡ്രസ്സ്. അങ്ങനെ ഗൈസ്, ഈ മാങ്ങ രണ്ടി ഞാൻ ഇമ്പി. അങ്ങനെ
ഇതെവിടെ കുട്ടിയെ?
ഇന്നത്തെ ബ്ലോഗ് നിങ്ങളോട് അവസാനിപ്പിക്കാൻ ഗൈസ്.
ബിസ്ക്കറ്റിന്റെ തിരക്ക്.
എനിക്ക് ചോദിക്കാതെ മാങ്ങ വെട്ടി തന്ന എന്റെ പത്നി പ്രിയ മുത്ത് നിമിഷത്തോടായി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ബ്ലോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി,
നമസ്കാരം.
നമസ്കാരം.